ഇന്ന് പ്രഭാത കാഹളത്തിൽ നാം ചിന്തിക്കുന്നത് തൊണ്ണൂറ്റി രണ്ടാം സങ്കീർത്തനം പന്ത്രണ്ടാം വാക്യം. നീതിമാൻ പന പോലെ തഴയ്ക്കും, ലെബാനോനിലെ ദേവദാരു പോലെ വളരും. പ്രിയമുള്ളവരെ, ആരാണ് നീതിമാൻ? റോമർക്കെഴുതിയ ലേഖനം അഞ്ചാം അധ്യായം ഒന്ന് ഒൻപത് വാക്യങ്ങളിൽ പറയുന്നു, തിരുരക്തത്താലും വിശ്വാസത്താലും നീതീകരിക്കപ്പെട്ടവർ നീതിമാന്മാരാണ്. നാം ഓരോരുത്തരും അങ്ങനെയാണോ എന്ന് രാവിലെ നമുക്ക് ശോധന ചെയ്യാം. അങ്ങനെയല്ലെങ്കിൽ അങ്ങനെ ആയിത്തീരാം. യേശുവിൻ്റെ കർത്തൃത്വം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകട്ടെ. നാം നീതീകരിക്കപ്പെടും, സംശയമില്ല. അങ്ങനെയെങ്കിൽ പന പോലെ തഴയ്ക്കുന്ന അനുഭവം ഈ ഭൂമിയിൽ ദൈവം നമുക്ക് തരും. അത് മാത്രമല്ല, ലെബനനിലെ ആ ദേവദാരു പോലെ വളരുന്ന അനുഭവവും നമ്മുടെ ജീവിതത്തിലുണ്ടാകും, ആത്മീയ ജീവിതത്തിലും ഭൗതിക ജീവിതത്തിലും. അതുകൊണ്ട് ലെബനനിലെ ദേവദാരു വളരെ ആഴത്തിൽ വേരുന്നതാണ്, ഒറ്റത്തടിയാണ്, ഭയങ്കര ഉയരത്തിൽ വളരുന്നതാണ്. അത് മാത്രമല്ല, അതിൻ്റെ തടിക്ക് ഭയങ്കര വണ്ണമുള്ളതും ആയിരിക്കും. അതുപോലെ ആയിരിക്കും ഒരു നീതിമാന്റെ വളർച്ച. പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവേ, ലെബാനനിലെ ദേവദാരു പോലെ പന പോലെ തഴയ്ക്കുവാൻ നിന്റെ മക്കളെ സഹായിക്കണമേ. അവിടുന്ന് പ്രാർത്ഥന കേട്ടതിന് സ്തോത്രം, യേശുവിൻ നാമത്തിൽ തന്നെ. God bless you. തിരുരക്തം നമുക്ക് കോട്ടയായിരിക്കട്ടെ. വീണ്ടും നമുക്ക് കൂടി വരാം.